സാറേ, ഈ ഇടുക്കിയിൽ ഒരു നഴ്സിംഗ് കോളേജ്, അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയുണ്ട്. വിദ്യാർത്ഥികൾ സമരത്തിലാണ്. ഹോസ്റ്റലടക്കമുള്ള സൗകര്യങ്ങൾ വേണമെന്നും പറഞ്ഞിട്ടാണ് അവിടെ സമരം. ഇപ്പോൾ കളക്ടർ ഇടപെട്ട് അവിടെ ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് ശ്രമങ്ങൾ നടത്തി, അത് വേണ്ടത്ര വിജയം കണ്ടില്ല. ഇപ്പോൾ കളക്ടർ അവിടെ ഇല്ലാതിരുന്ന സമയത്ത് കളക്ടറുടെ അസാന്നിധ്യത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി ചർച്ചയ്ക്ക് വിളിച്ചു. അങ്ങനെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെ ഓഫീസിൽ വെച്ച് ചർച്ച നടക്കുന്നു. വിദ്യാർത്ഥി പ്രതിനിധികളുണ്ട്, പി ടി എ അംഗങ്ങളുണ്ട്, ഈ ഈ പറയുന്ന നഴ്സിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പലുണ്ട്. അവിടെ വെച്ച് ഈ വിദ്യാർത്ഥികൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്ന മറുപടി, നിങ്ങൾ മിണ്ടാതിരുന്നോണം, കൂടുതൽ ബഹളമൊന്നും വെച്ചിട്ട് കാര്യമില്ല, രണ്ട് വർഷം നിങ്ങളുടെ പഠനം മുടങ്ങുമെന്നല്ലാണ്ട് ഒരു പണിയും നടക്കില്ല, മര്യാദക്ക് പഠിച്ചിട്ട് പോകുന്നെങ്കിൽ പോകാം, അല്ലെങ്കിൽ ഇതൊക്കെ പൂട്ടിക്കെട്ടി പോവും. ഈ കോളേജ് കൊണ്ടുവന്നത് ഞങ്ങളുടെ സർക്കാരാണെങ്കിൽ ഇത് പൂട്ടിക്കാനും ഞങ്ങൾക്കറിയാം. ഇത് ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നാണ് വാർത്തകൾ വരുന്നത്. ഈ സി വി വർഗീസ് എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി ആ വാർത്ത നിഷേധിക്കാനൊന്നും പോയിട്ടില്ല. പുള്ളിക്കാരൻ നൽകുന്ന വിശദീകരണം ഇങ്ങനെ ഇവരുമായിട്ട് ഞാൻ ചർച്ച നടത്തി, അത് സമ്മതിക്കുന്നുണ്ട്. ഈ ജില്ലാ സെക്രട്ടറിക്ക് ചർച്ച നടത്തേണ്ട ആവശ്യമെന്ത് എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ്. അദ്ദേഹത്തിന് അതിൻ്റെ അതോറിറ്റി ഇല്ല. പക്ഷേ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് താൻ ചർച്ച നടത്തിയത് എന്ന് പറയുന്നു. ഇവിടെ ഈ കോളേജ് ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടു പോകാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെയാണ് താൻ പ്രതികരിച്ചതെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്താണ് അതിൽ നമ്മളെന്താണ് വായിച്ചെടുക്കേണ്ടത്?
നമ്മളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന
ഉം.
ആദ്യകാലം തൊട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ തൊട്ട് ഈ പാർട്ടിയുടെ ഇടപെടലുകൾ എല്ലാ രംഗത്തും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അന്ന് ആദ്യകാലത്ത് തന്നെ കളിയാക്കി പറഞ്ഞത് സെൽഫ് ഭരണം എന്നാണ് പറഞ്ഞത്.
ഉം.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെല്ലുകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെല്ലുകൾ എല്ലാ മേഖലകളിലും ഉണ്ടാകും.
ഉം.
സ്ലീപ്പിംഗ് സെല്ലുണ്ടാവും, ആക്റ്റീവ് സെല്ലുണ്ടാവും. ഈ സെല്ലുകൾ വഴി എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും എല്ലാ സാമൂഹിക സ്ഥാപനങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു പതിവ് ഇവർ വളർത്തിയെടുത്തിട്ടുണ്ട്.
ഉം.
അതിപ്പോഴും അത് തുടരുന്നു. കോളേജുകളിലിപ്പോൾ ആ ഒരു എക്സ്ട്രാ ഫാക്ടറായിട്ട് എസ് എഫ് ഐ കൂടെ വന്നു പല കോളേജിലും.
ഉം.
S F I plus A K P C T A, A K P C T എന്ന് പറഞ്ഞാൽ അവരുടെ ഗവൺമെൻറ് തന്നെ K G C T A, Kerala government college. ഈ മൂന്ന് സംഘടനകൾ ചേർന്നാണ് നമ്മുടെ സംസ്ഥാനത്തെ പല കോളേജുകളുടെയും വളരെ സുപ്രധാന പ്രധാനപ്പെട്ട കാര്യങ്ങൾ വരെ തീരുമാനിക്കുന്നത്. പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് ഇവർക്കൊപ്പം നിന്നാൽ നല്ലത്, ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് എവിടെയെങ്കിലും വിളിക്കുക, അല്ലെങ്കിൽ തലമുടി കുത്തിന് പിടിച്ച് വിളിക്കുക, അങ്ങനെ എല്ലാം ഉണ്ടാവും.
കസേര കത്തിക്കും, ഉം.
കസേര കത്തിക്കുക, ശവപ്പെട്ടി ഉണ്ടാക്കുക, എല്ലാ പരിപാടിയും ചെയ്യും. ഇതിനെല്ലാം ഒരു നിർവികാരമായ മനസ്സോടെ അല്ലെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് പിണറായി വിജയൻ ശ്രമിച്ചിരിക്കുന്നത്. ആ സെൽഫ് ഭരണത്തിന് ഏറ്റവും പ്രാപ്തനായ, ആഗ്രഹിക്കുന്ന, കൊണ്ടുനടക്കാൻ പറ്റുന്നയാൾ പിണറായി വിജയനാണ്. അപ്പോൾ ആ സെൽഫ് ഭരണത്തിൻ്റെ ജില്ലാ ലെവൽ വേർഷനാണ് നമ്മളിപ്പോൾ കണ്ടത്.
അതെ.
ജില്ല അപ്പോൾ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരാണ്?
ഉം.
അതാദ്യം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ he's as good as a minister, ഒരു മന്ത്രിയുടെ എല്ലാ പവേഴ്സും അയാൾക്കുണ്ട്.
ഉം.
അതുകൊണ്ടാണ് പി ജയരാജനെ മാറ്റി എം വി ജയരാജനെ കൊണ്ടുവന്ന് വീണ്ടും രാകേഷിനവിടെ കൊണ്ടുവന്നത്. ആ പവർ എക്സർസൈസ് ചെയ്യണമെങ്കിൽ പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് മാത്രമേ എക്സർസൈസ് ചെയ്യാവൂ എന്ന് നിർബന്ധമുണ്ട്.
ഉം.
അതേത് കാര്യത്തിലായാലും. ഇപ്പോൾ വീണ ജോർജ്, നിങ്ങൾ നമുക്കൊക്കെ തോന്നും പാവം വീണ ജോർജ് എല്ലാത്തിനും തെറി കേൾക്കുകയാണ്, ആശുപത്രികളിലൊന്നും മരുന്നില്ല. അതിനെക്കുറിച്ചല്ല അവർ അഡ്രസ്സ് ചെയ്യുന്നത്. ആ ഈ പൂട്ടിക്കെട്ടിക്കുന്ന പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് വരെ പൂട്ടിക്കെട്ടാന്ന് പറഞ്ഞാൽ വർഗീസ് എന്ന് പറഞ്ഞാൽ മണ്ടൻ അറിയത്തില്ല.
ഉം. ഉം.
മരുന്നില്ലാത്തതുകൊണ്ട് കാർഡിയോളജിക്ക് സ്റ്റെൻറ്റ് ഇതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുക, അതുമൊക്കെ പൊട്ടിക്കാനാണ് അയാൾ നോക്കുന്നത്.
ഉം.
അപ്പോൾ വർഗീസ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട നല്ല ആശുപത്രികളിൽ ചികിത്സാ സൗകര്യങ്ങൾ നിഷേധിച്ച് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നൊരു പാർട്ടികൾ പ്രതിനിധാനം. അപ്പോൾ അങ്ങനെ അതിൽ കൂടുതൽ വർത്തമാനം അങ്ങനെയെങ്കിലും വരുമോ?
ഇല്ല.
ഇത് പൂട്ടിക്കെട്ടിയാൽ അങ്ങേർക്കൊന്നുമില്ല. അവിടെ ഏതെങ്കിലും സ്വകാര്യ മെഡിക്കൽ കോളേജോ നല്ല ഹോസ്പിറ്റലുണ്ട്, അവർക്ക് ലാഭം. നേഴ്സിങ്ങിന് പഠിക്കുന്ന പിള്ളേർ അവർക്ക് പോയി സ്വകാര്യ നേഴ്സിംഗ് കോളേജിലേക്ക് പോകണം, കാശ് അവർക്ക് കിട്ടും, അതിൻ്റെ വിഹിതം ചിലപ്പോൾ ഡി സിയിലേക്കും കിട്ടും. അങ്ങനെ വരാം. ഇത് സ്വകാര്യ സ്ഥാ മെഡിക്കൽ കോളേജുകളെ പ്രോത്സാഹിപ്പിക്കുന്നൊരു സമീപനം പിണറായി വിജയൻ്റെ അനുഗ്രഹാശിസുകളോട് അല്ലെങ്കിൽ പിണറായി വിജയനെ നിയന്ത്രിക്കും തീരുമാനിച്ചിട്ടുണ്ട്. അത് എസ് എഫ് ഐ
അല്ല, ഇവിടെ ഇവിടെ മൗലികമായ മറ്റൊരു പ്രശ്നമുണ്ട്. ഈ സി പി എമ്മിൻ്റെ പാരമ്പര്യം എന്ന് പറയുന്നത് സമര പാരമ്പര്യമാണ്. അത് പല എന്തോ ആയിക്കോട്ടെ, എങ്കിലും എങ്കിലും വിപ്ലവ പാർട്ടിയാണെന്നാണല്ലോ അവകാശപ്പെടുന്നത്.
സമരമല്ല, സമരാഭാസ പാരമ്പര്യം. ആ അതറിയണം, അങ്ങനെ തന്നെ പറയണം. ആ വിപ്ലവ അതാ പറഞ്ഞ
അപ്പോൾ അവർക്ക് സമരം ഒഴിച്ചുകൂടാനാകാത്ത ഒരു സംഗതിയാണ്. ആ അങ്ങനെയുള്ള പാർട്ടിക്ക് എന്നു മുതലാണ് ഈ സമരങ്ങളോട് വിരോധം തോന്നി തുടങ്ങിയത്? ഈ ഇവിടെ വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നതിനാണ് പ്രശ്നം.
എല്ലാ കാലത്തും ഉണ്ട്. എല്ലാ എല്ലാ കാലത്തും അവർക്ക് സമരങ്ങളോട് വിരോധമാണ്.
സമരം ചെയ്
അവരുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് കെ എസ് ആർ ടി സിക്കാർ സമരം ചെയ്തപ്പോൾ എന്നാ ചെയ്തത്? അവരുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് K S R T C ജീവനക്കാർ സമരം ചെയ്യുമ്പോൾ, അംഗൻവാടിക്കാർ സമരം ചെയ്യുമ്പോൾ, ആ ആ പാവം പിടിച്ച പെൺകുട്ടികളുടെ മെക്കിട്ട് കയറുക ചെയ്യുന്നവന്മാർ. എന്നിട്ടാണ് ഇൻഗ്ലാബ് സിന്ദാബാദ് വിളിക്കുന്നത്. അംഗൻവാടിക്കാരുടെ പെടലിക്കിട്ട് ചവിട്ടി തൊഴിച്ചും കയറിയിട്ടാണ് വിളിക്കുന്നത്.
ഉം.
അതാണ് സി പി എമ്മിൻ്റെ സമര പാരമ്പര്യം. എന്ത് സമരം കൊണ്ട് അവരെന്താ നേടിയിരിക്കുന്നത്? അടുത്ത കാലത്ത് ഒരു ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് സി പി എം സമരം ചെയ്ത് എന്ത് കാര്യം നേടിയിട്ടുണ്ട് പറയാൻ പറ്റുമോ? ആലോചിച്ച് നോക്കും. നന്ന ജസ്റ്റ് ഒന്നാല്
കുറേ സ്ഥാപനങ്ങൾ പൂട്ടിയിരുന്നു.
അല്ല, അല്ലാതെ എന്ത് നല്ല കാര്യം കേരളത്തിന് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്?
ഒന്നുമില്ല.
എസ് എഫ് ഐയെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ഡി വൈ എഫ് ഐ പണ്ടൊക്കെ തൊഴിലില്ലായ്മ പട്ടിണിജാതയൊക്കെ നടത്താറ്, ഇപ്പോൾ വല്ലതും ഉണ്ടോ? എല്ലാവർക്കും തൊഴിൽ കിട്ടിയോ?
ഉം.
ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത്ര ഈ അപ്പോൾ സി വി വർഗീസ് അവിടെ ചെയ്യുന്നത് ഒരു എല്ലാം ഒന്ന് കവറപ്പ് ചെയ്യാനുള്ള ഇതാണ്.
അത്
ഒന്ന്, ഞാൻ സി വി വർഗീസ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, അതായത് ഈ ഈ ജില്ലയിലെ പിണറായി വിജയൻ, എല്ലാവരും അങ്ങനെ അഭിനയിക്കുന്നത്.
ഉം. അതെ.
ഞാൻ ഈ വില്ലേ ജില്ലയിലെ പിണറായി വിജയൻ, എനിക്കും അതുപോലെ ശിങ്കിടികളൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞാലും തല്ലാൻ വരുന്നവരുണ്ട്, ഞാൻ വരുന്നവരും ഞാൻ പറഞ്ഞ ജീവൻ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന പോലീസുകാരുണ്ട്.
ഉം.
ഇതെല്ലാം ഈ ധൈര്യം, അഹങ്കാ അധികാരത്തിൻ്റെ ധാർഷ്ട്യം, അതാണ് അവിടെ കാണുന്നത്. ഈ ചർച്ചയ്ക്ക് വിളിക്കാനുള്ള അവകാശം ആർക്കാണ് കൊടുത്തത്?
അതെ, അതാണ് പ്രസക്തമായ ചോദ്യം.
ആ ഒറ്റ അപ്പം നാ അപ്പോൾ ഈ ഇപ്പം നാളെ കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ യു ജി സിയോ ഈ കോളേജിൻ്റെ അംഗീകാരം എടുത്ത് കളഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പാർട്ടിയാണ്.
അതാണ് ജില്ലാ സെക്രട്ടറി ചർച്ച ചെയ്യേണ്ട കാര്യം എന്താണ്?
ബി ജെ പിക്ക് കടന്നു വരാൻ വഴിയാണ്.
ഉം.
ബി ജെ പിക്ക് കടന്നു വരാനുള്ള ഒന്നാം തരം വഴിയേത്?
ഈ വിടവിൽ കൂടെ ബി ജെ പി കടന്നു വരും. അപ്പോൾ ഇയാൾക്കിത് വിളി അങ്ങനെ ഭരണം നടത്തുന്ന മെഡിക്കൽ കോളേജിന് എന്ത് ഗ്രാൻഡ് കൊടുക്കും ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്? കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് നിഷേധിക്കാം. അപ്പോൾ പറയാം കേന്ദ്രം അവഗണിക്കുന്നു അവഗണിക്കുന്നു. കാരണം ഇതായിരിക്കും, ഈ കെയർ ഓഫ് പറഞ്ഞായിരിക്കും മെഡിക്കൽ കോളേജ് ഭരിക്കുന്നാൽ അതിൻ്റെ മെഡിക്കൽ കൗൺസിലിൻ്റെ അംഗീകാരം വരെ പിൻവലിക്കത്തില്ലേ വേണമെങ്കിൽ.
ഉം.
ആലോചിച്ച് നോക്ക്, ഇയാളാണോ തീരുമാനിക്കുന്നത്? സി വി വർഗീസ് പറഞ്ഞാൽ ഇല്ല, അയാളായിരിക്കും തീരുമാനിക്കുന്നത്. പക്ഷേ അയാൾ അങ്ങനെ പരസ്യമായ നിലപാടെടുക്കാൻ പാടില്ല. അയാൾ പറയുന്ന പോലെ അയാൾക്ക് അഭിപ്രായം പറയാം, അത് മുഖ്യമന്ത്രിയുടെ അടുത്ത് പറയാം, സമ്മതിപ്പിക്കുക, മന്ത്രിസഭയെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുക. ഇയാളാരുടെ തീരുമാനം എടുക്കാൻ? എം എം മണിയുടെ പറ്റിയ ഒരു അനുയായിയെ ഇടുക്കി ഇടുക്കി കിട്ടി.
ഉം.
പിന്നെ റോഷി അഗസ്റ്റിൻ എന്ന് പറഞ്ഞ മഫൻ എന്നെ എടുക്കുക. കാരണം എങ്ങനെയെങ്കിലും എം എൽ എ ആകണം. അയാൾക്ക് സ്വപ്നത്തിൽ കിട്ടിയ മന്ത്രിസ്ഥാനം ഇതല്ലേ. ജോസ് കെ മാണി തോറ്റുപോയിട്ട് കിട്ടിയ മന്ത്രിസ്ഥാനം. ആ മന്ത്രിസ്ഥാനത്തിന് കോട്ടം തട്ടുന്ന ഒന്നും റോഷി അഗസ്റ്റിനിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, ചെയ്യില്ല. അതാണ് സ്ഥിതി.
ഉം.
ഇപ്പം ഇവിടെ സി വി വർഗീസിനെ നിലക്ക് നിർത്താൻ ആര് തയ്യാറാവും? കോൺഗ്രസിനൊരു പ്രതിഷേധം വേണ്ടേ?
ഉം. ഇവിടെ മ- ഇവിടെ മറ്റൊരു പ്രശ്നം കൂടി വരുന്നുണ്ടല്ലോ.
ഉണ്ടാകും.
അതായത് ആ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണെന്ന് തോന്നുന്നു എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജ്, എല്ലാ ജില്ലയിലും ഇതേപോലെ ആ ഈ ഇതേ ഇതേപോലെയുള്ള ആ, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ ജില്ലകളിലും സ്ഥാപനങ്ങൾ വേണമെന്നൊരു നയം രൂപീകരിച്ച് നടപ്പിലാക്കി.
കാസർഗോഡും എല്ലായിടത്തും ഉണ്ടായി, വയനാടും വയനാടും അമ്പത് കിലോമീറ്ററിനുള്ളിൽ മെഡിക്കൽ കോളേജ് കിട്ടണം ഒരിടത്ത്.
അതെ. പക്ഷേ അതിനും മാത്രമുള്ള സാമ്പത്തിക ശേഷി, അടിസ്ഥാന സൗകര്യ ലഭ്യതയൊക്കെ ഉറപ്പുവരുത്താൻ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? കാര്യം ഈ എൽ- എല്ലായിടത്തും ഈ മെഡിക്കൽ കോളേജ് അതേപോലുള്ള മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ ആരംഭിച്ചു, ഒരു ബോർഡും വെച്ചു. അവിടെ ഈ കുട്ടികളടക്കമുള്ളവർ അവിടെ അഡ്മിഷൻ നേടിയിട്ട് അവർ ഈ സമരം ചെയ്യേണ്ട അവസ്ഥയാണ്. കാര്യം അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും ലഭ്യമാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അക്കാര്യത്തിലൊരു സ്വയം വിമർശനപരമായിട്ട് നമുക്കൊരു പാളിച്ച പറ്റിയെന്ന് ചിന്തിച്ചുകൂടെ?
അത് കാ അത് കാശില്ലാഞ്ഞിട്ടല്ലല്ലോ, തൂർത്തടിക്കുന്ന കാശുണ്ട്, ഇതെല്ലാം നടക്കും.
ഉം.
ഈ സർക്കാർ തൂർത്തടിക്കുന്ന കാശ്, ഓരോ മേളകൾ നടത്തുക, എന്നാ ഇപ്പോൾ ഇവിടെ സംഗമം, ഇതിനൊക്കെ എത്ര കോടിയാണ് കളയുന്നത്, എത്ര കോടിയാണ് കളയുന്നത് തൂർത്തടിക്കുന്ന കാശ്.
ഉം.
ഈ വണ്ടി രണ്ട് പ്രാവശ്യം മറ്റേ കേരള പര്യടന, ലിഫ്റ്റുള്ള ബസ്, ഇതൊക്കെ എവിടെ കേട്ടിരിക്കുന്നു?
ഉം.
എത്ര പ്രാവശ്യം വിദേശ പര്യടനം നടത്തി, ആരുടെ കാശുണ്ടോ? എത്ര പ്രാവശ്യം ഇനിയും പോകാനിരിക്കുക.
ഉം.
മോഡി കൊടുക്കുക, ആദ്യം കൊടുക്കുക എന്ന് പറയും, പിന്നെ കൊടുക്കും. മോഡി പോയി കണ്ടു കഴിയുമ്പോൾ കൊടുക്കും. ആ നീ ഇന്നൂടെ പോകും, എസ് ടിക്കുള്ള എസ് ടി പറഞ്ഞേ പോകാവുള്ളൂ വേണേൽ പറയും, ചിലവ് ചുരുക്കണം. പിണറായി വിജയൻ എസ് ടി ഉണ്ടായിരുന്ന എയർ എയർ എയർലൈൻസിൽ എസ് ടി ഉണ്ടായിരുന്ന പിണറായി വിജയന് ഒരു പത്ത് പ്രാവശ്യം കൂടെ പോയേനെ. അതാ അത്ര കാശില്ല, കാശില്ലാഞ്ഞിട്ടല്ല, ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പൈസ ചിലവാക്കുന്നു.
ഉം.
ഇടുക്കിയിൽ ഇത്രയും സമ്പന്നമായ ജില്ല വേറെയുണ്ടോ?
അതെ.
മലഞ്ചരക്കിൻ്റെ സോഴ്സ് അവിടെയാണ്, കൃഷിയുടെ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന അവിടെയാണ്, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അവിടെയാണ്.
ഉം.
പക്ഷേ അവിടെ അതൊന്നും ചൂഷണം ചെയ്യാനായിട്ട് അല്ലെ ആ വരുമാനം സർക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളില്ല. അവിടെ ഇരിക്കുന്ന സെയിൽ ടാക്സാ, ആർ ടി ഒയാ, ഇതെല്ലാം കാശ് എങ്ങോട്ട് പോകും? പകുതി പാർട്ടിക്ക് പോകും, പകുതി യൂണിയന് കിട്ടും, പകുതി ഇവർക്കും കിട്ടും. ഇങ്ങനെ വീതം വെച്ച് വീതം വെച്ച് പോവുകയാണ്. അപ്പോൾ ഈ സി വി വർഗീസിൻ്റെ ധാർമ്മിക രോഷം എന്താ? ഈ കുറവുകൾ പറയാൻ പാടില്ലായിരുന്നു. അത് തന്നെയാണ് അംഗൻവാടിയുടെ കാര്യത്തിൽ എടുത്തിരിക്കുന്നത്.
ഉം.
ദുർബലരോട്, അവശരോട്, അല്ലെ ദളിതരോട് ഇവരുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ ഞങ്ങളങ്ങ് ചെയ്ത് തന്നോളൂ, നിങ്ങൾ ഞങ്ങളോട് ചോദിക്കേണ്ട എന്ന് പറയുന്ന സമീപനം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കൂട്ടി ഒരുമിച്ച് കൊടുക്കും.
ഉം.
നൂറ് രൂപ വെച്ച് കൊടുത്താൽ നൂറ് രൂപയേ ഉള്ളൂ. പക്ഷേ പത്ത് മാസം കഴിഞ്ഞ് നൂറ് രൂപ കൊടുത്താൽ ആയിരം ആയിരം രൂപ കൊടുത്തിരിക്കുന്നു. ആയിരത്തിനാണ് പ്രാധാന്യം, നൂറ് മറന്നു പോകും.
ഉം.
അത് അതിൽ മേടിക്കാൻ ചെല്ലുന്നവൻ വീഴുകയാണ്, അയ്യോ ആയിരം രൂപ പിണറായി തന്നു എന്ന് പറയാൻ അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്ന ഒരു സ്ട്രാറ്റജിയുടെ ഭാഗം കൂടിയാണ് ഇതാ.
ഉം.
പാവം പിള്ളേർ പേടിച്ചു പോകും. ഇടുക്കിയിലെ മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കാൻ ചെല്ലുന്ന പിള്ളേരെന്ന് പറഞ്ഞാൽ ഒത്തിരി പാവം പിടിച്ച കുട്ടികളാണ്.
ഉം.
മെഡിക്കൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പ്രത്യേകിച്ചും. കാരണം മോട്ടോർ വലിയ മോട്ടോർ സൈക്കിളും ഏഴ് ലക്ഷം രൂപയുടെ മോട്ടോർ സൈക്കിളിലൊന്നും വരുന്ന പിള്ളേരായിരിക്കുമല്ലോ അവിടെ പഠിക്കുന്നത്.
ഉം.
അവരുടെ നെഞ്ചത്തല്ലേ ഇങ്ങനെ ഇവർ ചവിട്ടുന്നത്. ഈ വർഗീസിനെ നാളെ സെക്രട്ടറി സ്ഥാനത്ത് പറഞ്ഞു വിടണ്ടേ? അല്ലെ കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പി ഇടപെട കേന്ദ്ര ഗവൺമെൻറ് ഇടപെടണ്ടേ? സുരേഷ് ഗോപി ഇത്തരം കാര്യങ്ങൾ ഇടപെടട്ടെ, ആ മെഡിക്കൽ കോളേജിൽ നിന്ന് കാണാൻ ചെല്ലട്ടെ, ചെല്ലുവോ? ഇതാണ് C P M. C P എമ്മിൻ്റെ താഴേക്കിടയിലുള്ള ആളുകൾ എല്ലാവരും എം എം മണിമാരായിട്ടും ആർഷോമാരായിട്ടും മാറിക്കൊണ്ടിരിക്കുന്ന പരിവർത്തനം ചെയ്യപ്പെടുന്ന രംഗമാണ്. അടുത്ത മൂന്നാം ഊഴം ഏതെങ്കിലും കാരണവശാൽ കിട്ടിപ്പോയാൽ വീണ്ടും വീണ്ടും നമ്മൾ അനുഭവിക്കാൻ പോകുന്ന എന്താണെന്ന് സങ്കല്പിച്ച് നോക്കുക.